കേരളീയം ടാക്സി ഡ്രൈവേഴ്സ് ഓർഗനൈസേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കോട്ടയം കളക്ടറേറ്റ് കവാടത്തിൽ സംഘടിപ്പിച്ച സമരത്തിന്റെ ഉദ്ഘാടനം francis george mp നിർവഹിച്ചു. ടാക്സി ഡ്രൈവർമാർ നേരിടുന്ന നിരവധി വിഷയങ്ങളിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന് ആവശ്യപ്പെട്ടാണ് സമരം സംഘടിപ്പിച്ചത്. റെന്റ് എ കാറുകൾ, ഓൺലൈൻ ടാക്സികൾ, അനധികൃത ടാക്സികൾ തുടങ്ങിയവ ടാക്സി ഡ്രൈവർമാരുടെ നിലനിൽപ്പിനെ തന്നെ ബാധിച്ചിരിക്കുന്നതായി സമരം ഉദ്ഘാടനം ചെയ്തു francis george mp ചൂണ്ടിക്കാട്ടി. ഏറെ കൊട്ടിഘോഷിച്ച് കൊണ്ടുവന്ന ജിപിഎസ് സംവിധാനവും ഡ്രൈവർമാർക്ക് പ്രയോജനം ചെയ്തില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. സർക്കാർ ഈ വിഷയങ്ങളിൽ പുനപരിശോധന നടത്തണമെന്നും francis george mp ആവശ്യപ്പെട്ടു.
ടാക്സികൾ നമ്മുടെ സംസ്ഥാനത്തൊട്ടേറെ ആ, ഓടുന്നുണ്ട്. അതിനെതിരെ അധികൃതർ വേണ്ട ഫലപ്രദമായ നടപടികൾ സ്വീകരിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. റെന്റ് കാറുകളുണ്ട്, നിയമവിരുദ്ധ ഓൺലൈൻ ടാക്സികളുണ്ട്. ഇതിൽ ഇവയുടെയൊക്കെ പ്രവർത്തനം മൂലം നിയമം പാലിച്ച് ഈ രംഗത്ത് പ്രവർത്തിക്കുന്ന, ജോലിയെടുക്കുന്ന നമ്മളുടെ ഈ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ള സഹോദരങ്ങളെ സംബന്ധിച്ചിടത്തോളം അവരൊട്ടേറെ പ്രതിസന്ധികൾ, വലിയ സാമ്പത്തിക പ്രശ്നങ്ങൾ, അവരുടെ ജോലി തൊഴിൽ അവസരങ്ങൾ കുറയുന്നു. അപ്പോൾ അതിന് അധികൃതരുടെ അടിയന്തരമായ ശ്രദ്ധ, താല്പര്യം ഇക്കാര്യത്തിൽ ഉണ്ടാകണം എന്നുള്ളത് ആവശ്യമാണ്.
ടാക്സി ഡ്രൈവർമാരുടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള നിവേദനം മനോജ് പുതുപ്പള്ളി എംപിക്ക് കൈമാറി. ജില്ലാ പ്രസിഡന്റ് സാജൻ ചെങ്ങളം അധ്യക്ഷനായി. കർണാടകയിൽ പ്രകൃതി ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞ അർജുന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തിയതിനു ശേഷമാണ് പ്രതിഷേധ ചടങ്ങുകൾ ആരംഭിച്ചത്. News bureau, Kottayam.